വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24, 56, 57 സൂക്തങ്ങളാണ്. നിങ്ങൾ നമസ്കാരം കൃത്യമായി നിലനിർത്തുക, സക്കാത്ത് അഥവാ ദാനധർമ്മങ്ങളൊക്കെ നന്നായി നിർവഹിക്കുക, പ്രവാചകനെ പൂർണ്ണമായും അനുസരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം പ്രതീക്ഷിക്കാം. ഭൂമിയിൽ ദൈവത്തെ തോൽപ്പിച്ച് കളയാൻ കഴിവുള്ളവരാണ് സത്യനിഷേധികളായ ധിക്കാരികൾ എന്നൊന്നും നിങ്ങൾ ധരിക്കേണ്ടതില്ല. അവരുടെ സങ്കേതം നരകമാണ്. എത്ര ദുഷിച്ച താവളമാണത്. ഏതൊരു ദൈവവിശ്വാസിക്കും നിർബന്ധമായ ഒഴിച്ചുകൂടാനാകാത്ത ആരാധനാകർമ്മങ്ങളാണ് നമസ്കാരം, അതുപോലെ സക്കാത്ത് പോലുള്ള ദാനധർമ്മങ്ങളൊക്കെ. പ്രവാചകനെ പൂർണ്ണമായി അനുസരിക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ് ഓരോ വിശ്വാസിക്കും. കാരണം പ്രവാചക ചര്യ അനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് യഥാർത്ഥ ദൈവവിശ്വാസിയായി ജീവിക്കാൻ കഴിയുള്ളൂ. പ്രവാചക വചനങ്ങളായ ഹദീസുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരാൾക്കും മുസ്ലിമാകാൻ കഴിയില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് നരകത്തിൽ പോകേണ്ടി വന്നത് എന്ന് സ്വർഗവാസികൾ പരലോകത്ത് വെച്ച് നരകവാസികളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഞങ്ങൾ നമസ്കരിക്കാറില്ലായിരുന്നു, അഗതികൾക്ക് ഭക്ഷണം നൽകാറുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ദൈവിക മതത്തിനെതിരിൽ ശത്രുക്കളോടൊപ്പം ഞങ്ങൾ നിലക്കൊണ്ടിരുന്നു. പ്രവാചകൻ നബി തിരുമേനി പറഞ്ഞു, അന്ത്യനാളിൽ ഈ ദൈവത്തിൻ്റെ അടിമകളുടെ ആദ്യമായിട്ട് അവരെ വിചാരണ ചെയ്യപ്പെടുന്നത് അവരുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. അത് നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ വിജയിച്ചു, നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ ഉദ്ധരിച്ച 57-ാം സൂക്തത്തിൽ പറഞ്ഞത്, ധിക്കാരികളും അഹങ്കാരികളും സ്വേച്ഛാധിപതികളുമായ ദൈവനിഷേധികളുടെ അക്രമ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ഇവരൊക്കെ ദൈവത്തിന് മുകളിലുള്ളവരാണ്, ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയുന്ന വലിയ ശക്തികളാണ് എന്നൊന്നും ആരും ധരിക്കേണ്ടതില്ല. ദൈവം നിശ്ചയിച്ച ഒരു അവധി വരെ മാത്രമേ അവരുടെ ഈ കളി നടക്കുകയുള്ളൂ. അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആ അവധി വന്നു കഴിഞ്ഞാൽ അവരുടെ നാശമാണ് സംഭവിക്കുക. ഒരു കാലത്ത് ലോകം വിറപ്പിച്ച വലിയ സാമ്രാജ്യത്വ ശക്തികളായിരുന്നു റോം, പേർഷ്യ, പിന്നീട് ബ്രിട്ടൻ, സോവിയറ്റ് യൂണിയൻ. പക്ഷേ അവരൊക്കെ, ആ വൻശക്തികളൊക്കെ തകർന്നടിഞ്ഞു.
തങ്ങളെ അതിജയിക്കാൻ ആരുമില്ല, തങ്ങളാണ് വലിയ ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തി എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി പ്രസ്താവനകൾ ഇറക്കുന്ന ഏത് രാഷ്ട്രത്തിനും വരാനിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്.